ഒരു ഗെയിം ഷോയിൽ മത്സരിക്കാൻ വരുമ്പോൾ ഏത് ലെവൽ വരെ നമുക്ക് പോകാം. പ്രത്യേകിച്ച് റിയാലിറ്റി ഷോയിൽ നമ്മുടെ ലൈഫ് തന്നെയാണ് നമ്മളവിടെ ഗ്യാരണ്ടി ആയിട്ട് വെക്കുന്നത്. നമ്മളതിനകത്ത് പോകുന്ന സമയത്ത് നമ്മുടെ ലൈഫ് എത്ര ബെറ്റർ ആണെങ്കിലും തിരിച്ചു വരുമ്പോൾ അതുപോലെ ആകണമെന്നൊരു ഉറപ്പുമില്ല. സത്യത്തിൽ Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വന്നതിലൂടെ jasmine എന്താണ് നേടിയതെന്ന് ചോദിച്ചാൽ പുറത്തിറങ്ങി കഴിയുമ്പോൾ ചിലപ്പോൾ അവർ വരേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചേക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത അറിഞ്ഞു, അവരുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നു, ഈ ബന്ധം തനിക്ക് തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചീറ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പോസ്റ്റ് ഇട്ടിട്ട് അദ്ദേഹം ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറിയതായിട്ട് ഔദ്യോഗികമായിട്ട് തൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ട് വഴി പുറത്തുവിടുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് jasmine Bigg Bossിനകത്ത് വന്നതുകൊണ്ട് ചീത്തപ്പേരല്ലാതെ ഒന്നും നേടിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയൊക്കെ എഫേർട്ട് ഇട്ട് ഇത്രയൊക്കെ എന്ത് സഹിച്ചിട്ടും ഓഡിയൻസിൻ്റെ സപ്പോർട്ടൊക്കെ നേടി അവിടെ നിന്ന് ഗെയിം കളിച്ച് ജയിച്ച് ട്രോഫിയുമായിട്ടാണ് വരുന്നതെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടിയല്ലോ എന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കാഴ്ചപ്പാടിലാണ്, jasmineൻ്റെ നമുക്കറിയില്ല എന്താണ് കാഴ്ചപ്പാടെന്നുള്ളത്. ഒരു തേർഡ് പേഴ്സൺ ഇവിടെ നിന്നുകൊണ്ട് ഈ ഗെയിം ഷോയെ നോക്കി കാണുമ്പോൾ പുറത്ത് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന ആൾ വേണ്ട എന്ന് വയ്ക്കുന്നു. അതിന് കാരണം ഈ ഷോയാണ്, ഷോയിലെ പെരുമാറ്റമാണ്. മാത്രമല്ല Bigg Bossിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും അധികം സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ നിൽക്കുന്നത് ഏറ്റവും അധികം ഹേറ്റേഴ്സ് ഉള്ള ഒരാളെന്ന നിലയിലാണ്. സോ എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും നോക്കിയാലും ഏത് അളവുകോല് കൊണ്ട് നോക്കിയാലും ഈ ഷോയിൽ വന്നതിലൂടെ സത്യത്തിൽ ഇതുവരെ jasmineന് നഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് അവരുടെ ലൈഫ് ബെറ്റർ ആക്കാൻ പറ്റിയോ എന്നതിന് ഉപരിയായിട്ട് ഉണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തിയോ എന്ന് തന്നെയാണ് അവർ ചിന്തിക്കേണ്ടി വരിക. എന്തായാലും ഇതിപ്പോൾ ഒരു 40 ദിവസത്തിനകത്താവുന്നതേ ഉള്ളൂ. ഇനിയും സമയമുണ്ട് തിരുത്താനും ബെറ്ററായിട്ട് മുന്നോട്ട് പോകാനും പ്രേക്ഷക പ്രീതി നേടാനുമൊക്കെ. അതിനവർക്ക് കഴിയുമോ എന്നതാണ് ഇനി കാണേണ്ടത്. ഇല്ലെങ്കിൽ ഈ സീസണിൽ വന്നതിലൂടെ jasmineനെ കാത്തിരിക്കുന്നത് ഒരു വലിയ ദുരന്തം തന്നെയാണ്, ഒരു സംശയം അതിനകത്തില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.